ബി ജെ ഡി നേതാക്കൾ ഒത്തൊരുമയോടുകൂടി നിന്നാൽ ഒഡീസയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്നുള്ള ഒരു വാചകമാണ് ഇപ്പോൾ നവീൻ പട്നായിക് പറയുന്നത്. അതായത് ബി ജെ പി അവിടെ അഞ്ചു കൊല്ലം തികച്ച് ഭരിക്കാൻ സാധ്യതയില്ല. ഇരുപത്തിനാല് കൊല്ലം മുഖ്യമന്ത്രി കസേരയിലിരുന്ന ഒരു വ്യക്തി ഇങ്ങനെ പറയുമ്പോൾ അതിൽ വലിയ രീതിയിലുള്ള ഒരു സംശയം ബി ജെ പിക്കുള്ളിൽ തന്നെയുണ്ട്. നിലവിലെ നിയമസഭാ കക്ഷിനില അനുസരിച്ച് ബി ജെ പിക്ക് എഴുപത്തെട്ട് സീറ്റുകളുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ നോക്കിയാൽ കോൺഗ്രസും ബി ജെ ഡിയും ചേർന്നാൽ അവിടെ അറുപത്തിനാല് സീറ്റുകൾ ഉണ്ട്. അതായത് കേവല ഭൂരിപക്ഷത്തിന് കൃത്യമായും വേണ്ടത് പത്ത് സീറ്റുകളുടെ വ്യത്യാസം മാത്രം. അതായത് കോൺഗ്രസും ബി ജെ ഡിയും ചേർന്ന് രാജ്യസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ കരുത്ത് കൂട്ടുമ്പോൾ സ്വാഭാവികമായും ഒഡീസയിൽ ഒരു അട്ടിമറിക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കം നടക്കും. അതായത് ബി ജെ ഡിയിലെ നിരവധിയായിട്ടുള്ള എം എൽ എമാർ നിലവിലെ മുഖ്യമന്ത്രിയെ അംഗീകരിക്കാതിരിക്കുന്ന രീതിയാണ്. ദേശീയ നേതൃത്വത്തെ പരിപൂർണമായി അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. ഒന്നാമത്തെ കാര്യം, ദേശീയ നേതൃത്വത്തിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് തന്നെ പല സംസ്ഥാനങ്ങളിലും കല്ലുകടി അതിരൂക്ഷമാണ്. ഒഡീസയിൽ ഒരു പ്രത്യേക എഫക്റ്റ് അവിടെ രൂപപ്പെടും എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, അവിടെ പാണ്ഡ്യൻ എന്ന ബ്യൂറോക്രാറ്റിൻ്റെ ചില ആധിപത്യമാണ് ബി ജെ ഡിയെ തകർത്തത്. പക്ഷേ അതിൽ നിന്നും മനസ്സിലായി പാഠങ്ങൾ ഉൾക്കൊണ്ട് കൃത്യമായും കാര്യകാരണ സഹിതം പഠിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബിജു ജനതാദളിൻ്റെ നേതാവായിട്ടുള്ള നവീൻ പട്നായിക് കൃത്യമായി ഒരു മാർഗനിർദ്ദേശം അണികൾക്ക് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത്. ആ സംസ്ഥാനത്തെ ജില്ലകളുടെ പേര് പോലും നിങ്ങൾക്ക് കൃത്യമായി അറിയില്ലല്ലോ എന്ന് പറഞ്ഞാണ് മോദി നവീൻ പട്നായിക്കിനെ കളിയാക്കിയത്, പരിഹസിച്ചത്, പുച്ഛിച്ചത്. അതിന് മറുപടി കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നവീൻ പട്നായിക് പറയുന്നത്. നമുക്കറിയാം, അദ്ദേഹം നിലവിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. ഇരുപത്തിനാല് കൊല്ലം അവിടെ മുഖ്യമന്ത്രിയായി റെക്കോർഡിട്ട നവീൻ പട്നായിക്കിന് പ്രതിപക്ഷ നേതൃസ്ഥാനം എങ്ങനെയായിരിക്കും ഉപയോഗിക്കുക എന്നത് കാത്തിരുന്ന് കാണാൻ പോകുന്നേ ഉള്ളൂ. വളരെ വൈകാതെ തന്നെ താൻ മുഖ്യമന്ത്രി കസേരയിലേക്ക് തിരികെ എത്തും എന്നൊരു സൂചന നൽകിക്കൊണ്ടാണ് ബി ജെ പിയെ ഇപ്പോൾ മുൾമുനയിൽ നിർത്താൻ ശ്രമിക്കുന്നത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും കൃത്യമായും ചടുലമായി നീങ്ങിയാൽ ഒറീസയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന പ്രഖ്യാപനവുമായാണ് ബി ജെ ഡി നീങ്ങുന്നത്. കോൺഗ്രസിൻ്റെ എല്ലാവിധ പിന്തുണയും നിയമസഭയിൽ പ്രതിപക്ഷമെന്ന രീതിയിൽ ബി ജെ ഡിക്ക് ലഭിക്കും എന്നുള്ള ഒരു രീതിയാണ് അവർ അവലംബിക്കുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും ബി ജെ പി പ്രതിരോധത്തിലാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിലവിൽ പാർലമെന്റിൽ ബി ജെ ഡി എടുത്തിരിക്കുന്ന, ബിജു ജനതാദൾ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. ഇന്ത്യ മുന്നണിയോടൊപ്പം തന്നെ നിരുപാധികമായ പിന്തുണയും അർപ്പിച്ച് ഇന്ത്യ മുന്നണിയുടെ ശക്തമായിട്ടുള്ള ഒരു സഖ്യകക്ഷിയായി നിൽക്കാൻ വേണ്ടി തന്നെയാണ് ബി ജെ ഡി ശ്രമിക്കുന്നത്. അതിന് പകരമായി ഒഡീസയിൽ നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ കരുത്ത് ഇരട്ടിയായി വർദ്ധിപ്പിക്കാൻ കോൺഗ്രസും തീവ്ര ശ്രമം നടത്തും. വളരെ വൈകാതെ തന്നെ അവിടെ അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനും സർക്കാരിനെതിരെ നീങ്ങാനും ഒരുപക്ഷെ ബി ജെ പിയിലെ ആഭ്യന്തര കലഹം അത് വളരെ തോതിൽ ഉപയോഗമാക്കി മാറ്റാനും നവീൻ പട്നായിക്കിന് സാധിക്കും എന്നുള്ളത് ബി ജെ പി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു.